എല്ലാവർക്കും നമസ്കാരം. Thrissuriloode oru yathra എന്ന ട്രാവൽ സീരീസിൻ്റെ 9ാമത്തെ ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെപ്പാറയാണ് വിസിറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചെപ്പാറയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. അതിനു മുന്നേ തന്നെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ share ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സഹകരിക്കുക. അപ്പോൾ നമുക്ക് വിശേഷങ്ങളിലേക്ക് പോവാം.
നീ എൻ കിനാവോ പൂവോ നിലാവോ രാഗം തുളുമ്പും പൂന്തേൻ കുഴമ്പോ. നീ എൻ മധുമതി നിറമിഴി മധുഗണമുതിരും രതിലയ സുഖമായി അമൃതിനു കുളിര അഴകിനു അഴകായി ചിറകിനു ചിറകായി ചിരികളിലുയിരായി വാ. രാഗം തുളുമ്പും പൂന്തേൻ കുഴമ്പോ. രാഗം തുളുമ്പും പൂന്തേൻ കുഴമ്പോ. നീ എൻ ഗാനങ്ങളിൽ നെഞ്ചിൻ താളങ്ങളിൽ കാണും സ്വപ്നങ്ങളിൽ സ്വർഗം തീറ്റുന്നുവോ.
അങ്ങനെ നമ്മൾ ചെപ്പാറ റോക്ക് ഗാർഡനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഉച്ചയായി ഭക്ഷണം കഴിക്കാറായി. അപ്പോൾ ഇവിടെ അടുത്തൊന്നും നല്ല ഹോട്ടലുകളൊന്നും കണ്ടില്ല. അപ്പോൾ ഇവിടെ ഒരു തട്ടുകടയിൽ നമുക്ക് അവിടെ കൊള്ളിയും ബീഫ് ഇരിക്കുന്നുണ്ട്. അപ്പം അത് കഴിച്ചിട്ട് നമുക്ക് പാറമ കയറാം. നമ്മളപ്പോൾ ചെപ്പാറ റോക്ക് ഗാർഡനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ പലരും ബൈക്കിൽ വന്നവരൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ അടുത്ത് തന്നെ ഒരു കുടുംബശ്രീ ക്യാൻറ്റീൻ കാണാം. പിന്നെ ഇതാണ് ചെപ്പാറ റോക്ക് ഗാർഡൻ. പിന്നെ ഇവിടെ സൈഡിലായിട്ടൊരു ചെറിയൊരു കടയുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഏകദേശം ഉച്ച സമയമായതുകൊണ്ട് നമ്മളവിടെ നിന്ന് കഴിച്ചു. അപ്പോൾ വേറെ അവിടെ ചോറൊന്നും കിട്ടാൻ വേറെ വഴികളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ നിന്ന് തന്നെ കഴിച്ചിട്ടുണ്ട്. ബീഫും കൊള്ളിയാണ് നമ്മൾ കഴിച്ചത്. അപ്പോൾ ബീഫും കൊള്ളിക്കും 120 രൂപ ആണ് അവർ ചാർജ് ചെയ്യുന്നത്. പിന്നെ ഒരു ജീരക സോഡയും കുടിച്ചു. കഴിഞ്ഞിട്ട് നമ്മളപ്പോൾ അങ്ങനെ റോക്ക് ഗാർഡൻ ഇവിടെ ചെപ്പാറ നമ്മൾ കയറാൻ പോവാണ്, കയറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെന്തായാലും മുകളിലെത്തിയിട്ട് ഇവിടുത്തെ വിശേഷങ്ങൾ, ബാക്കി വിശേഷങ്ങൾ കാണാം.
ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഡാഡി പറയുന്ന ഡാഡി ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് 2018. അന്നിതുപോലെ കൈവരികളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരൊരു സൈഡിലോട്ടിട്ട് കയറും, പിന്നെ അവിടുന്ന് വേറെ സൈഡിലോട്ട് കയറും, ചെരിഞ്ഞ് ചെരിഞ്ഞ് അങ്ങനെയാണ് അത്ര കയറിയിരുന്നത്. എന്തായാലും ഈ കൈവരി പിടിപ്പിച്ചത് വളരെ നന്നായി, നമുക്ക് കയറാൻ കുറച്ച് സൗകര്യമായി. ഇവിടെ നിന്നിട്ടുള്ള വ്യൂ എന്തായാലും അടിപൊളിയാണ് കേട്ടോ. നന്നായി കിതയ്ക്കുന്നുണ്ട് ഡാഡി, പതുക്കെ പതുക്കെ കയറി വരുന്നുണ്ട്.
താഴേക്ക് കയറാൻ പറ്റില്ല.
ഇതിൻ്റെ പാറയുടെ മുകളിലെത്തിയപ്പോൾ തന്നെ നന്നായി കിതച്ച് വയ്യാണ്ടായിട്ടോ. അതുപോലെ ഈ പാറ ഇവിടം തൊട്ട് അതിങ്ങനെ കെടുക്കാണ്, അറ്റം വരെ കെടുക്കാണ്. ഡാഡി ക്ഷീണിച്ചിട്ട് അവിടെ ഇരിക്കണു, കുറച്ച് നേരം ഇരുന്നിട്ട് വരാൻ. അത്രയും ദൂരമുണ്ട്. ഇവിടെ കപ്പിൾസ് ഉണ്ട് കേട്ടോ, കപ്പിൾസ് സ്പോട്ടാണ് ഇവിടെ എല്ലാം. ഇവിടെ മലയുടെ ഏരിയ ആയതുകൊണ്ട് അധികം ആളുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് കപ്പിൾസൊക്കെ വരുന്നുണ്ട്. ഒരുപാട് ബൈക്കുകളൊക്കെ ഇരിക്കുന്നുണ്ട്. കപ്പിൾസ് വന്നതാണെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ഹൈമാസ് ലാമ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും നന്നായി. ഇപ്പം രാത്രിയെല്ലാം അത്യാവശ്യം വെളിച്ചം കാര്യങ്ങളും ഉണ്ടാവും. അതിലേക്കുള്ള പവർ സപ്ലൈ താഴത്തേക്ക് കൊടുത്തിട്ടുള്ളത് കാണാം. ഇവിടെ രാത്രി എന്തായാലും അത്യാവശ്യം വെളിച്ചം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവിടെ എല്ലാം കപ്പിൾസിന് വന്നിട്ടുണ്ട്, എല്ലാം ഇങ്ങോട്ട് നടക്കുന്നുണ്ട്. ഇരിക്കാനുള്ള ചെറിയ സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ അവിടെ. നമ്മളിപ്പോൾ ഏകദേശം ഇതിൻ്റെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല വ്യൂ അടിപൊളിയാണ് കേട്ടോ, അടിപൊളി വ്യൂ ആണ്. നമുക്ക് ശരിക്ക് ഇത് താഴത്തെ റോഡ് കാണാം. നമ്മൾ ഈ വഴിക്കായിരിക്കും നമ്മൾ പോകുന്നത്. അവിടെ ഒരു വീടോ മറ്റോ ഒരെണ്ണം പണിയുന്നുണ്ട്. ഇതൊരു മൊട്ടക്കുന്ന് പോലെ, പാറകൾ മാത്രം, അതിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു കുന്ന് പോലെ. അതിൻ്റെ അപ്പുറത്തുള്ള മലകളിലെല്ലാം ശരിക്കും മരങ്ങളെല്ലാം വളർന്നു നിൽക്കുന്നുണ്ട്. തെങ്ങുണ്ട്, മറ്റു മരങ്ങളുണ്ട്. ഇതവിടെ ഇങ്ങനെ കുന്ന് ഹില്ലേരിയ ആണ് മൊത്തത്തിൽ. ഇവിടെ അപ്പുറം ഇപ്പുറം എല്ലാം ഹില്ലേരിയ ആണ്. പാറകളൊക്കെ ഭയങ്കര ഭയങ്കര ചെരിവാണ് കേട്ടോ അവിടെയൊക്കെ. പാറകളൊക്കെ നമ്മൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ താഴെ വീണാൽ പിന്നെ താഴെ എത്തിയിട്ടേ കിട്ടുള്ളൂ. നമ്മൾ ശ്രദ്ധിച്ച് വേണം ഇവിടെയൊക്കെ വരാൻ. പിന്നെ ഇവിടെ ഈ മരത്തിൻ്റെ ഇതിലൊക്കെ അങ്ങോട്ടൊരു പാറ കണ്ടു. അങ്ങോട്ടെല്ലാം ചെറിയ വഴികളുണ്ട്. നമുക്കൊന്ന് അതിലൊന്ന് പോയി നോക്കാം.
മെയിനായിട്ടുള്ള പാറ വന്ന് താഴേക്ക് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് സൈഡിലൊരു പാറയുണ്ട് കേട്ടോ. ഇതും വലിയൊരു പാറയാണ്. മുട്ടക്കുന്ന് പോലെ ഇരിക്കുന്ന പാറകളാണ്. അതൊന്നും വേറെ ഇതുകളൊന്നും വളരുന്നില്ല. പിന്നെ മറ്റുള്ളിടത്ത് മണ്ണൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും അവിടെയൊക്കെ മരങ്ങളുണ്ട്. ഭയങ്കര ഫേമസാണ് ഇവിടെ. പ്രത്യേകിച്ചും കപ്പിൾ സ്പോട്ടുകളാണ്. കുട്ടികളൊക്കെ സ്ഥിരം അവിടെ വരാറുണ്ട് എന്നുള്ളതാണ് നാട്ടുകാരുടെ പരാതി. ഇവിടെയൊക്കെയാണെങ്കിൽ മരങ്ങൾ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള ഇനഫുള്ള സ്ഥലങ്ങളുള്ളത് കൊണ്ട് നാട്ടുകാർക്കൊരു പരാതിയുണ്ട്. കുട്ടികളെല്ലാം സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളൊക്കെ ക്ലാസ് കട്ട് ചെയ്ത് ഇവിടെയൊക്കെ ഈ മരങ്ങളുടെ ഉള്ളിലൊക്കെ വന്നിരിക്കുന്നു എന്നുള്ള പരാതിയുണ്ട്. ഇവിടെ നിന്ന് കാണുമ്പോൾ കുറേ കുന്നുകളും മരങ്ങളൊക്കെ കാണാം. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കുറേ ടവറുകളും കാണാം, മൊബൈൽ ടവറുകൾ. നിങ്ങൾക്കിതിൽ കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. കുറേ മൊബൈൽ ടവറുകൾ കാണാം. പിന്നെ കുറേ ചെറിയ ബിൽഡിങ്ങുകൾ, അകലെയൊക്കെ കുറച്ച് ബിൽഡിങ്ങുകൾ കാണാം. നമുക്ക് ആ പാറയിലും കൂടെ ഒന്ന് പോയി നോക്കാം. ഡാഡി അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ പോയിട്ട് അങ്ങോട്ട് നോക്കാം. നമ്മളവിടെ നിന്ന് കയറി വന്നു കഴിഞ്ഞാൽ ഇതവിടെ കാണുന്ന കണ്ടോ, ഇതിവിടെ ഇവിടെ അവിടെ അവിടെ ഒരു കൈവരി നിങ്ങൾക്ക് കാണാം. ആ കൈവരിയിൽ നമ്മൾ കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പുറത്തെ റൈറ്റ് സൈഡിലോട്ട് ഇങ്ങോട്ട് വരാണെങ്കിൽ ഇവിടെയാണ് മുനിയറകൾ. പക്ഷെ മുനിയറകൾ എന്ന് പറഞ്ഞിട്ടൊരു കുന്ന് മാത്രമാണ് കാണുന്നത്. ഡാഡി പറഞ്ഞത് വരുന്ന സമയത്തൊക്കെ ശരിക്കും ഇങ്ങനെ മൂന്ന് സൈഡിലും ഓരോ കല്ലുകൾ വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു പലക പോലെ വെച്ചിട്ട് അങ്ങനെയായിരുന്നു എന്നാണ് പറയുന്നത്. ഈ പലക പോലെ കല്ല്, പരന്ന കല്ലുകളായിരുന്നു എന്നാണ് പറയുന്നത് മുനിയറയ്ക്ക്. പക്ഷെ ഇപ്പോൾ ഇവിടെ ഈ കല്ലിങ്ങനെ ചുമ്മാ കൂട്ടിയിട്ട പോലെയാണ് കാണുന്നത്. ഇതൊക്കെ ഇതായിപ്പോയെന്ന് തോന്നുന്നു. 6 വർഷം മുന്നേ 2018 ഡാഡി വന്നപ്പോൾ അവിടെ ശരിക്കും മുനിയറ പോലെ ഒരു 4 പരന്ന കല്ലൊക്കെ വെച്ച് മുകളിലൊരു കല്ല് വെച്ച് ശരിക്കും മുനിയറ പോലെ ഉണ്ടായിരുന്നു എന്നാണ് ഡാഡി പറയുന്നത്. ഇപ്പം അങ്ങനെയൊന്നും കാണുന്നില്ല. കുറേ കൽക്കൂമ്പാരം മാത്രമാണ് കാണുന്നത് ഇവിടെ. പരന്ന കല്ലുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇവിടെ കുറച്ച് കല്ലുകൾ ഇങ്ങനെ കൂട്ടി വെച്ചതായിട്ട് കാണാം. വേറെ മുനിയറ എന്ന് പറഞ്ഞിട്ട് കാണുന്നിടത്തൊന്നും മുനിയറകളൊന്നും കാണാനില്ല. പരന്ന രണ്ടോ മൂന്നോ കല്ല് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷെ അവരിങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ടെന്ന് മാത്രം. 3 റൗണ്ടുകൾ ഇങ്ങനെ കാണാം 3 സ്ഥലത്ത്. മുനിയറ എന്ന് പറയുമ്പോൾ പണ്ട് മഹർഷിമാർ വന്ന് ധ്യാനത്തിലിരുന്നിരുന്ന സ്ഥലം, അല്ലെങ്കിൽ ഈ പ്രകൃതിക്ഷോഭങ്ങളുണ്ടാവല്ലോ, ഇപ്പോൾ വെള്ളപ്പൊക്കം അല്ലെങ്കിൽ ഇടിവെട്ട് കാര്യങ്ങളൊക്കെ, ആ സമയത്തൊക്കെ ആളുകൾ അഭയം തേടിയിരുന്ന ഒരു ചെറിയ സ്ഥലം എന്നൊക്കെയാണ് മുനിയറകൾക്ക് ഡെഫിനിഷൻ കണ്ടത്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു മുനിയറകൾ, പ്രോപ്പർ മുനിയറകളൊന്നും കണ്ടില്ല. ഇവിടെ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? നോക്കി നോക്കാം. നല്ല കാറ്റുണ്ട് കേട്ടോ അവിടെ. ഇവിടെ എന്തോ ഒരു ഇങ്ങനെ, പക്ഷെ ആകെ പുല്ല് പിടിച്ച് കിടക്കാണ്, ക്ലിയറായിട്ട് കാണാൻ പറ്റത്തില്ല. ഇവിടെ ചെറിയ രീതിയിലൊക്കെ കാണാണ്ടാ. പക്ഷെ ഇതെന്തോ വെട്ടുകല്ല് പോലെ വെട്ടി.
പുല്ല് വളർന്ന് കാട് പിടിച്ച് കിടക്കണ കാരണ ശരിക്കും കാണാത്ത.
പക്ഷെ ഇവിടെ കുറച്ച് താഴ്ചയുണ്ട്. ഒരാൾക്ക് ഇങ്ങനെ ഇരിക്കാം, ഒന്നോ രണ്ടോ ആളുകൾക്ക് കയറിയിരിക്കാവുന്ന വിധത്തിലുള്ള കല്ലിങ്ങനെ പൊന്തിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു മടക്ക് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇത് പക്ഷെ കരിങ്കല്ലല്ല, വെട്ടുകല്ലാണെന്ന് തോന്നുന്നു കേട്ടോ.
കരിങ്കല്ലാണത്,
ഇത് പണിതിട്ടുള്ള പോലെ ഇരിക്കുന്നത് സെപ്പറേറ്റായിട്ട്.
ഒക്കെ കരിങ്കല്ലാണ്.
മുനിയറകൾക്ക് കുറേ വർഷത്തെ പഴക്കമുണ്ടെന്നാണ് ഞാൻ മുൻപൊക്കെ ഞാൻ വായിച്ചിട്ടുള്ളത്, അതുപോലെ പടങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളത്. അതിലെങ്ങനെയാണെങ്കിൽ അതായത് പലക പോലത്തെ കരിങ്കല്ലുകൾ ഇങ്ങനെ 3 സൈഡിലും വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു പലക പോലത്തെ ഒരു കരിങ്കല്ല് അങ്ങനെ വെച്ചിട്ടാണ് മുനിയറകൾ ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പം ഇവിടെ കണ്ടത് മുനിയറ എന്ന് പറഞ്ഞിട്ട് ഇവർ അതിലെന്തൊക്കെയോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ഇതിലിപ്പോൾ വെട്ടുകല്ല് പോലെ ഇങ്ങനെ വെട്ടുകല്ല് കൊണ്ട് പണിതിട്ട് അതിൻ്റെ മുകളിൽ കരിങ്കല്ലിലൊരു കയറ്റി വെച്ച പോലേക്ക് ഇവിടെ കാണുന്നത്, ഇപ്പോൾ കാണുന്നത്. പക്ഷെ മുന്നൊക്കെ ഞാൻ അങ്ങനെയാണ് കണ്ടിട്ടുള്ളതും പേപ്പറിലും പണ്ടൊക്കെ ഞാൻ വായിച്ചിട്ടുള്ളതും കണ്ടിട്ടുള്ളതൊക്കെ അങ്ങനെയാണ്. എന്തായാലും ഇവിടുത്തെ മുനിയറ അത്രയൊരു, പിന്നെ പുല്ലൊക്കെ വളർന്ന കാരണം പ്രോപ്പറായിട്ട് നമുക്ക് കാണാനും പറ്റുന്നില്ല, അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും ഇതാണ് ചേപ്പാറയിലത്തെ മുനിയറകൾ. അതുപോലെ തന്നെ ചേപ്പാറയിൽ വന്നാൽ കാണാനും ഒക്കെയുള്ള സ്ഥലങ്ങൾ മുഴുവൻ പാറക്കെട്ടുകളാണ് കേട്ടോ. വലിയ പാറകൾ, മൊട്ടക്കുന്ന് പോലത്തെ പാറകൾ. പിന്നെ സൈഡിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വെജിറ്റേഷൻ ഉണ്ട് മണ്ണുള്ള സ്ഥലത്ത്. ഇവിടെ കുറച്ചൊരു വെള്ളം അങ്ങനെ കെട്ടി നിർത്തിയിട്ടുള്ളത് കാണാം കേട്ടോ. അവിടെയൊക്കെ പലരും ഇരിക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ദൂരം കൂടെ അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ നമുക്കപ്പോൾ ഇവിടെ ഈ പാറയുടെ ഇടയിൽ കുറച്ച് വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്ന സ്ഥലമുണ്ട്. കാണാനൊക്കെ ക്ലീനാണ് കേട്ടോ. അത് മീനുകളൊക്കെ ഉണ്ട് ഇതിൽ.
നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്നറിയില്ല റിഫ്ലക്ഷൻ ആയിരുന്ന കാരണം. ഇവിടെ ഇങ്ങനെ ഒരു വെള്ളം അങ്ങനെ കെട്ടി നിർത്തിയിട്ടുണ്ട്, എന്തിനാണെന്നറിയില്ല. ഈ രണ്ട് പാറയുടെ ഇടുക്കിലിതാ ഇവിടുത്തെ സെപ്പറേറ്റ് ഒരു കെട്ടാണ് ആ കാണുന്ന കണ്ടോ, അതൊരു കെട്ട് പോലെ അങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ വെള്ളം നിൽക്കുന്നത്. സംഭവം രസമുണ്ട്, പക്ഷെ ഇത് എത്ര ക്ലീനാണെന്നറിയില്ല. കാണാൻ നല്ല തെളിഞ്ഞ കിടക്കുന്നത്. താഴെയൊക്കെ കുറച്ച് ചെളിയുണ്ട്. പിന്നെ ഇവിടെ മുഴുവൻ ഈ പാറകൾ തന്നെയാണ് കേട്ടോ. പാറകളും ഈ പാറകളുടെ ചെരുവിൽ ചില സ്ഥലത്തൊക്കെ മരങ്ങളുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഇവിടെ ഇരിക്കാനുള്ള കുറച്ച് സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആളുകളൊക്കെ പല സ്ഥലത്ത് ഇരിക്കുന്നുണ്ട്, കുട്ടികളൊക്കെ ഉണ്ട് ഇരിക്കുന്നുണ്ട് അവിടെ ഇവിടെയും. പിന്നെ ദാ ഇവിടെ ഇതാണ് ഇങ്ങനെ അവർ കെട്ടി വെച്ചിട്ടുള്ളത്, വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട് ഇവിടെ കുറച്ച്. എന്തിനാണെന്നറിയില്ല, എന്തെങ്കിലും ആവശ്യം അവർക്കുണ്ടായിരിക്കും. പിന്നെ ഇവിടെ മുഴുവൻ പാറകളാണ്. ഇവിടെ അങ്ങോട്ടും കുറേ ദൂരം പാറകൾ, അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ മരങ്ങൾ, ചെടികൾ, ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ആൾക്കാർ നടന്നു പോയ വഴികൾ. ഇപ്പോൾ ഏകദേശം 3 മണിയായി. അപ്പം വേറെ ആളുകളൊക്കെ ഇപ്പം മല കയറി വരുന്നുണ്ട്. 3 മണിയായപ്പോഴത്തേനും പല കുട്ടികളൊക്കെ സ്കൂൾ വിട്ട പോലെ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. എന്തായാലും നമുക്ക് തിരിച്ചു പോവാം. നമുക്കിനി പൂമല ഡാമിലേക്ക് പോവാണ് നമ്മൾ. അപ്പം നമ്മളിനി അങ്ങോട്ട് താഴോട്ട് ഇറങ്ങാണ്. എന്തായാലും കയറി വന്നാൽ ബുദ്ധിമുട്ടില്ല, താഴോട്ട് ഇറങ്ങാൻ വളരെ ഈസിയാണ്. കയറി വന്നു കഴിഞ്ഞപ്പം അത്യാവശ്യം നല്ല രീതിയിൽ കിതപ്പുണ്ടായിരുന്നു. താഴേക്ക് ഇറങ്ങി പോകാനൊരു കിതപ്പുമില്ല, സുഖമായിട്ട് ഇറങ്ങി പോകാൻ പറ്റണുണ്ട്. എന്തായാലും നമുക്കിനി പൂമലയിൽ കാണാം, പൂമല ഡാമിൽ കാണാം.